നേതൃത്വത്തിനെതിരെ തുറന്നു പറഞ്ഞ ചാണ്ടി ഉമ്മനെ പിന്തുണച്ചതിന് കെ പി സി സി മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് ജെ എസ് അഖിലിനെ പുറത്താക്കിയതിനു പിന്നാലെ കോൺഗ്രസിനുള്ളിൽ ഔദ്യോഗിക ഗ്രൂപ്പിനെ ചൊല്ലി തർക്കം. അഖിലിനെ പുറത്താക്കിയത് അനൗദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണെന്ന് നേതൃത്വം പറയുന്നു. എന്നാൽ മാധ്യമ വക്താക്കളുടെ ഔദ്യോഗിക പാനലിൽ നിന്നാണ് ഇതെന്ന വാദമാണ് പ്രതിപക്ഷ നേതാവുമായുള്ള അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. ചാണ്ടി ഉമ്മൻ ഉയർത്തിയ ആശങ്ക പരിഹരിക്കണമെന്നാണ് അഖിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനു പിന്നാലെ അഖിലിനെ മാധ്യമ വിഭാഗം ചുമതലയുള്ള general secretary Deepthi Mary Varghese WhatsApp ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കി. അഖിലിനെ വക്താവ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നാണ് മാധ്യമ വിഭാഗം അറിയിച്ചത്. എന്നാൽ മാധ്യമ വക്താക്കൾക്കായി വാട്സപ്പ് ഗ്രൂപ്പ് നിലവിലില്ലെന്നും അഖിലിനെതിരായ നടപടി അറിവില്ലെന്നുമാണ് കെ പി സി സി നേതൃത്വം വിശദീകരിച്ചത്. മാധ്യമ വക്താക്കൾക്കായി ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുമെന്ന ഉറപ്പാണ് അഖിലിന് കെ സുധാകരൻ അടക്കമുള്ളവർ നൽകിയിരിക്കുന്നത്. മാധ്യമ വക്താക്കൾക്കായി രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ചാനൽ ചർച്ചകൾക്ക് നിയോഗിക്കുന്ന കെ പി സി സി പ്രതിനിധികളുടെ വിവരം അറിയിക്കുന്നത്. ഔദ്യോഗിക ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇത് എങ്ങനെ സാധ്യമാകുമെന്ന് സതീശനെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നു. അനൗദ്യോഗിക ഗ്രൂപ്പ് ഉപയോഗപ്പെടുത്തിയാണോ മാധ്യമ ചർച്ചകൾക്ക് പ്രതികളെ നിശ്ചയിക്കുന്നതെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസിൽ ഇടക്കാലമായി കണ്ടുവരുന്ന തർക്കം വളരെ രൂക്ഷമായിരിക്കുകയാണ്. വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് ശക്തമാകുന്നു. ഇവർക്കെതിരായി ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്, പഴയ എ ഗ്രൂപ്പ് വീണ്ടും സജീവമാകുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. പഴയ എ ഗ്രൂപ്പിലേക്ക് പഴയ ഐ ഗ്രൂപ്പിലെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ചേക്കേറുന്ന കാഴ്ചയും ഇപ്പോൾ നിലവിലുണ്ട്. കോൺഗ്രസിൽ ഒരിടക്കാലത്തിന് ശേഷം വീണ്ടും രണ്ട് ഗ്രൂപ്പുകൾ സജീവമായിരിക്കുകയാണ്. വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ ഒരു ശക്തമായ ഗ്രൂപ്പും ഇതിനെ ചെറുക്കുന്നതിനായി ചാണ്ടി ഉമ്മന്റെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിൽ മറ്റൊരു ഗ്രൂപ്പും പ്രവർത്തിക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ ഉള്ളത്.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.